ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഇന്ന് നമ്മളെ താഴത്തുള്ള ചെടികൾക്കൊക്കെ വളപ്രയോഗമാണ്. കാരണം മേലുള്ള ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വളങ്ങൾ എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ ഈ ട്രൈക്കോഡർമ, അതേപോലെ സൂഡോമോണസ്, സാഫ്, ബുവേറിയ ഇതൊക്കെ എന്താണെന്നും ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്താണെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ സിംഗിളായിട്ട് തന്നെ ഓരോരോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൂഡോമോണസിനെ കുറിച്ചിട്ട് തന്നെ നാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതേപോലെ ബുവേറിയനെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, വെർട്ടിസിലിയത്തിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, സാഫിനെ കുറിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റു വീഡിയോയിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, വീഡിയോ ഇത് മറ്റു വീഡിയോകളൊക്കെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതൊരു ബോറടി ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഈ വളങ്ങളൊക്കെ എന്താണ്, അല്ലെങ്കിൽ ഈ കീടനാശിനികളൊക്കെ എന്താണ് ഉപയോഗം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് വാട്സാപ്പിൽ ചോദിക്കാൻ പറ്റുന്നതാണ്. ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ മറുപടി നൽകുന്നതുമാണ് കേട്ടോ.